അപ്പൊ നമ്മളിന്ന്
special പച്ചക്കറി മീൻ.
എന്തുവാന്നോ എനിക്കറിയത്തില്ല. ഒരു ദിവസം അങ്ങാണ്ട് വെച്ച് അടിപൊളിയായി ഷാപ്പിലെ മീൻകറി എന്നൊക്കെയാ പറയുന്നത്. ഇന്നതുകൊണ്ട് ഒന്നുകൂടെ ഉണ്ടാക്കുക. ഇന്ന് പാളിപ്പോവോ?
നീ കൂട്ടി കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. ചെങ്കലവ വറുത്തരച്ച കറി, പച്ചക്കറി വറുത്തരച്ചതൊന്നുമല്ല.
ആ ആ, നോക്കാം. അവസാനം കഴിയുമ്പോൾ വറുത്തരച്ചിരിക്കുവോ അതോ വരണ്ടു പോയിരിക്കുമോ നോക്കാം.
നീ കുറെ പറയും. പച്ചക്കറി വെക്കുന്നതിന് ആദ്യം തേങ്ങ ഒന്ന് ചൂടാക്കുക.
ഉം. ആദ്യം തേങ്ങ ചൂടാക്കുക.
നോക്കിക്കോണം. തേങ്ങ മാത്രം ഇട്ടൊന്ന് വറക്കണം. അതിൻ്റെ വെള്ളം പറ്റാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ശകലം മഞ്ഞപ്പൊടി.
ഉം.
ചെങ്കലവായ്ക്കായതുകൊണ്ട് ഇച്ചിരി ഏറെ ഉലുവാപ്പൊടി ചേർക്കണം.
ഉം.
കറി വെക്കാൻ നേരത്ത് ഇച്ചിരി ചേർക്കാം കണ്ടോ.
ഉം.
ഒരു 2-3 തണ്ട് കറിവേപ്പില കഴുകിയൊക്കെ വെച്ചേക്കുന്നതാണ്.
ഉം. ഉം.
ഇത്രയും ചൂടാകാവുള്ളൂ. ഇത്ര ഇളക്കേണ്ട ആ വെള്ളമെല്ലാം പറ്റി ഒരു ചുമപ്പ് ആകാൻ തുടങ്ങുമ്പോഴേ ഇത് കുറച്ച് വെച്ചിട്ട് ഇതിനകത്തോട്ട് ഇത്രയും കൊച്ചുള്ളി, രണ്ട് ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി ഇടണം.
ഉം.
ആദ്യമേ ഇട്ടാലും കുഴപ്പമില്ല. ഇതിന് ഒന്ന് ഇളക്കണം.
എന്നിട്ട് വീണ്ടും ഇളക്കണം അല്ലേ?
മല്ലിപ്പൊടി ഇത്രയും ഇതാകാവുള്ളൂ, ചൂട് ആകാവുള്ളൂ തേങ്ങ.
ഉം. ഉം.
മല്ലിപ്പൊടി 2 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി ചേർക്കാവുള്ളൂ. മല്ലിപ്പൊടി വേണ്ട, നല്ലോണം ചൂടായി.
ഉം. ഉം.
ഇനി മുളക് പൊടി 2 3, എരിയില്ലാത്ത 4 സ്പൂണ് ചേർത്ത്. ആ 4 ചെങ്കലവയുണ്ട്, 1 കിലോ ഉണ്ട് കണ്ടോ, ഇത്രയേ ഉള്ളൂ സാധനം. ഇത് നല്ലോണം ഇച്ചിരി ശകലം തീ കൂട്ടിയിട്ടൊന്ന് ചൂടാക്കുക കണ്ടേ. ഇത്രയും ചൂടായി. ഇനി ഇതിനകത്തോട്ട് കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം. പൊടി ആയതുകൊണ്ട് ഇതിനകത്തങ്ങ് ഇടുക. കാണിക്കാം കണ്ടോ, കുരുമുളക് പൊടി ഇത്രയേ ഉള്ളൂ.
ഉം.
തണുത്ത് ഇനി ഇത് മിക്സിയുടെ ജാറിനകത്തോട്ട് നല്ല വൃത്തിക്ക് നല്ലോണം അങ്ങ് അരയണം.
ഉം.
ഒഴിച്ച് അരയ്ക്കാൻ പോവാ.
ഉം. ഉം. നല്ല ജ്യൂസ് വരുവാ അല്ലേ?
ആ കണ്ടോ കണ്ടോ, ഇതുപോലെ അരയണം തേങ്ങ, നല്ലോണം അങ്ങ് അരയണം കണ്ടോ.
ഉം. ഉം. ജ്യൂസ് വരുവായി, ഓറഞ്ച് ജ്യൂസ് കണക്കിരിക്കുന്നു.
ആ മതി, ഇനി അത് കൊള്ളത്തുമില്ല.
അതല്ലേലും കൊള്ളത്തില്ലായിരിക്കും. ഇവിടായി വെളിച്ചെണ്ണ ഒഴിച്ച്.
ഇനി വെളിച്ചെണ്ണ ഒഴിക്കുക. തേങ്ങ ആയതുകൊണ്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ മതി മതി.
ഉം.
കടുവിട്ട്
ഉം.
ആ തേങ്ങ അരച്ചത് പീരയോ കടുവ് പൊട്ടി വേണ്ട അതിനകത്തോട്ട് വേണ്ട.
ആ ഇത് തീ.
ഉള്ളിയൊക്കെ നമ്മൾ അരച്ചത്, അതുകൊണ്ട് തന്നെ കടുവൊന്നും മറക്കണ്ട. ഇച്ചിരി വെള്ളം കൂടെ ചേർക്കണേ, ഒന്ന് തിളക്കട്ടെ എന്നിട്ട്.
ഉം.
വെള്ളം
ഉം. കുറച്ച് വെള്ളം കൂടെ. ഉം. എന്നിട്ട്
തിളക്കട്ടെ. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ മീൻ പെറുക്കി അങ്ങ് ഇട്ടാൽ മതി. ഉപ്പ് ഇട്ട്, ഉപ്പിട്ടില്ല.
ഉം.
കണ്ടോ പച്ച കളറാണോ? സാധാരണ തേങ്ങ വറക്കുന്ന പച്ചക്കറി വെക്കുന്ന കളറാണോ നോക്ക്. കണ്ടോ നല്ലോണം തിളച്ച്.
നല്ലോണം തിളച്ച്. അപ്പൊ ഉപ്പിടണം അല്ലേ? ഉം.
കണ്ടോ ഉപ്പിടണം.
ഉം.
ഉപ്പിട്ടിട്ട് ഈ മുളകും കറിവേപ്പിലയും കൂടി ഇടണം.
ഉം. ഉം.
കാന്താരി മുളകാണ്.
ഉം.
അത് കഴിഞ്ഞ് മീനും പുളിയും കൂടെ
ഉം.
ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് തീ കുറച്ച് വെച്ചേക്കണം.
ഉം.
ഇത്രേ ഉള്ളു.
ഉം. ഒന്ന് തിളച്ചിട്ട് തീയം കുറച്ച് വെക്കണം. എന്നിട്ട് ഇനി നമുക്ക് നോക്കാം ലാസ്റ്റ്.
നോക്കാം ലാസ്റ്റ്. കണ്ടോ കറി?
കണ്ട് കണ്ട്.
ഇത് എല്ലാം നിർത്തി നല്ലോണം പറ്റി ഇനി ഇച്ചിരി കറിവേപ്പില ഇട്ട് വാങ്ങി അങ്ങ് വെക്കുക.
ഉം. ഉം.
ഇത്രയേ ഉള്ളു.
ഉം.
പിന്നെ ഷാപ്പിലെ കറി.
ഷാപ്പിലെ കറി ഊതിയിട്ടൊക്കെ തരണേ. ആഹാ.
പിന്നെ പിന്നെ ആഹാ
കൊള്ളാം, അടിപൊളിയാ, നല്ല കറിയാ കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ
കൊള്ളാം ശൈല.
സൂപ്പർ.
അപ്പൊ ഷാപ്പിലെ കറി ഒത്ത്.
സുധിയേ, സുധി ഡാ special കറി ഇത് നോക്കിയിട്ട്.
സുധിയണ്ണ കൊടുക്ക് special കറി.
ആ അതൊന്നും പറയത്തില്ല. അതാണ് പച്ചക്കറി.